വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara Gold and Diamonds, Edavanna.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
India കണ്ട ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് അട്ടിമറിയാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവരുന്നതെന്ന് പി കെ ബഷീർ എംഎൽഎ. ഉയർന്നു വന്ന ആരോപണത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും മറുപടി നൽകാതെ ഒളിച്ചു കളിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരുമിച്ചുള്ള പ്രതിഷേധ സമരങ്ങൾ ഉണ്ടാകുമെന്നും പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ട കാലഘട്ടമാണിത്. രാഹുൽ ഗാന്ധി ഒറ്റയ്ക്കല്ല. ജനാധിപത്യ വിശ്വാസികൾ എല്ലാവരും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകും. വോട്ടർ പട്ടിക ക്രമക്കേടിൽ കള്ളൻ കപ്പലിൽ തന്നെയാണ്. സംസ്ഥാനത്ത് തൃശൂരിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട്. ബിജെപിക്ക് ജയിക്കാൻ വേണ്ടി നടത്തിയ തട്ടിപ്പാണ് ഇത്. വൈകുന്നേരം 5 മണിക്ക് ശേഷം ലക്ഷക്കണക്കിന് ആളുകൾ വോട്ട് ചെയ്ത ചരിത്രം ഇതിനു മുൻപ് രാജ്യത്ത് കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. രാഹുൽ ഗാന്ധി തെളിവ് സഹിതം പുറത്തുവിട്ട ആരോപണങ്ങളിൽ അന്വേഷണം വേണമെന്നും പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു. എടവണ്ണയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു തെരഞ്ഞെടുപ്പ് അട്ടിമറിയും വോട്ടർ പട്ടിക അട്ടിമറിയാണ് ബഹുമാന്യനായ ശ്രീ രാഹുൽ ഗാന്ധി, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, പുറത്തുവിട്ടത്. അതേ വസ്തുനിഷ്ഠമായിട്ടാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. പ്രസന്റേഷൻ നടത്തി എങ്ങനെയൊക്കെ വന്നു എല്ലാ കാര്യങ്ങളും. ഇന്നേ വരെ കേന്ദ്ര ഗവൺമെന്റോ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അതിനൊരു മറുപടി നൽകിയിട്ടില്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാവരെയും ഭീഷണിപ്പെടുത്താണ്. ഒരു രാഹുൽ ഗാന്ധി സത്യപ്രതിജ്ഞ ചെയ്ത് എംപി സ്ഥാനം അധികാരമേറ്റ ഒരു എംപിയോട്, പ്രതിപക്ഷ നേതാവിനോട് വീണ്ടും സത്യവാങ്മൂലം നൽകണമെന്ന് പറയാൻ എന്ത് അധികാരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനുള്ളത്? അപ്പൊ തന്നെ ഉറപ്പല്ലേ അതിന് കള്ളൻ കപ്പലിൽ തന്നെയാണെന്ന്? അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് തൃശ്ശൂരിൽ അന്നേ എല്ലാവരും പറയുന്നുണ്ടല്ലോ, അതിന് ഒരുപാട് അധികം 75,000 വോട്ട് അധികമായി ചേർത്തുന്നു. ഒരു ഫ്ലാറ്റിൽ, ഒരു ഫ്ലാറ്റ് റൂമിൽ, ഏത് ഫ്ലാറ്റിലെ 12 ആൾ 15 ആൾ ഒരു ഫ്ലാറ്റിലെ ഒരു റൂമിലുണ്ടാകുക? ഒരു വീട് ആകെ ഒന്നുകിൽ രണ്ട് റൂം, ബെഡ്റൂമിലോട്ട് 12 ആൾ 15 ആൾ ഫ്ലാറ്റിലുണ്ടാകും. അപ്പൊ അതൊക്കെ ഉറപ്പല്ലേ? ഇത് ബിജെപിക്ക് ജയിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം. അതുപോലെ തന്നെ 50 സീറ്റ്, അത് 30 സീറ്റിന്റെ വോട്ട് മറിച്ചാൽ തന്നെ കേന്ദ്രത്തിൽ അധികാരം അങ്ങനെ ലഭിച്ചതാണല്ലോ. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകൾ ആലോചിച്ച് നോക്കി. ഏത് നിലക്കാണ് അത്രയും വോട്ടർമാർ വരുന്നത്? വൈകുന്നേരം 5 മണിക്ക് ശേഷം ലക്ഷക്കണക്കിന് ആൾക്കാർ വോട്ട് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ ചരിത്രത്തിൽ മഹാരാഷ്ട്രയിലില്ലാതെ ഈ ബിജെപി ഭരിക്കുന്ന കാലത്തിൽ അത് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ ഇതിന് സമഗ്രമായ അന്വേഷണം വേണം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നീതിപൂർവവും സ്വതന്ത്രമായി പ്രവർത്തിക്കണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത നഷ്ടപ്പെട്ട ഒരു കാലഘട്ടമാണ് ഇത്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച കാര്യങ്ങൾ, അതിന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ്. രാഹുൽ ഒറ്റക്കൻ അല്ല, ഈ രാജ്യത്തെ എല്ലാ വോട്ടർമാരും ജനാധിപത്യ വിശ്വാസികളും അദ്ദേഹത്തിന്റെ കൂടെയാണ്.
പ്രതിഷേധങ്ങൾ വരും ദിവസങ്ങളിൽ.
പ്രതിഷേധങ്ങൾ കടുക്കും. അത് കോൺഗ്രസിന്റെ ഭാഗത്തുണ്ടാവും, ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തുണ്ടാവും. നിങ്ങൾ ആലോചിക്കുന്നതിന് ഡൽഹിയിൽ 300-ഓളം എംപിമാര് 1.5 കിലോമീറ്റർ അപ്പുറത്തേക്ക് വെച്ചിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിന്റെ അടുത്ത് ഈ എംപിമാരെ ജനാധിപത്യത്തിനെ പ്രതിഷേധിക്കാനുള്ള അവകാശങ്ങളെ നിഷേധിക്കുന്ന ഒരു പ്രവണതയല്ലേ ഡൽഹിയിലെ ഡൽഹി പോലീസും കേന്ദ്ര ഗവൺമെന്റും ഇന്നലെ കാണിച്ചത്? എന്താ ഇലക്ഷൻ കമ്മീഷൻ 300-ഓളം എംപിമാരെ വെച്ചിട്ട് അവർക്ക് പറയാനുള്ളത് അവരെ സംബന്ധിച്ച് കേട്ടുകൂടാ? അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ ഇതിൽ ഒളിച്ചുകളി ഉണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകൾ ഒരുക്കി സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, എടവണ്ണ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.